നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഒരു കോഴിക്കൂടാണ്. നാടൻ കോഴികളെ വളർത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഈ കാണുന്ന ചെറിയ കൂടുകളിൽ ആക്കി ഞങ്ങൾ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഒരു 2 മാസം വരെ ഞങ്ങൾ കൈത്തീറ്റ വാങ്ങിച്ച് കൊടുക്കും. തീറ്റ വാങ്ങിച്ച് കൊടുത്തിട്ട് കാക്കപ്രായം കഴിയുമ്പോൾ കൊടുക്കാറാണ് പതിവ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സൈഡിലുള്ള ഈ ചെറിയ കൂടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഏതാണ്ട് ഒരു വർഷമായിട്ട് ഒട്ടും ഉപയോഗിക്കാത്തത് കൊണ്ട് നശിച്ച് കിടക്കുകയാണ്. കാരണം പട്ടികളുടെ ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് നമുക്ക് കോഴികളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തൽക്കാലം കോഴി വളർത്തൽ അങ്ങ് നിർത്താമെന്ന് തന്നെ വിചാരിച്ചു. ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുള്ളതാണ് ഞാൻ ഇതുപോലെ വളർത്തി ഈ കഴിഞ്ഞ വർഷം കൂടി കൊടുത്തതാണ്. അങ്ങനെ നമ്മളത് മൊത്തം പൊളിച്ച് നീക്കാന്നുള്ളൊരു പ്ലാനിലാണ്. എന്തായാലും ഇതിനകത്ത് അടിയിലൊരു നിധി ഉണ്ട്. ആ നിധിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പൊളിക്കണ മെയിൻ കാര്യം തന്നെ. ഒരു 2 വർഷമായിട്ട് ആ നിധി കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അറിയാമായിരുന്നു, എന്നാലും ഞങ്ങളത് എടുക്കാറില്ല. പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിരുന്നു. ഇത്തവണ എന്തായാലും ഇത് മുഴുവൻ പൊളിച്ച് ആക്രിക്ക് കൊടുക്കാം, അന്നേരം അതെടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു. എന്തായാലും ഇന്ന് തന്നെ അത് പൊളിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ നിധി. ഇത് നമ്മൾ വിത്തിനായിട്ട് എടുത്തു വച്ചിരുന്ന കാച്ചിലായിരുന്നു. ആ കാച്ചിൽ എലികൾ എടുത്തുകൊണ്ട് പോയി, അവന്മാർ കട്ടുകൊണ്ട് പോയി അവരെ പൊത്തി കൊണ്ടിട്ടു. എല്ലാ വർഷവും ഇതിന് മുള വരും, പൊങ്ങിപ്പോരും. ഇത് പറക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇരുന്നത്. പറക്കണമെങ്കിൽ ഈ കോഴിക്കോട് മുഴുവൻ പൊളിക്കേണ്ടി വരും. ഈ കൊല്ലം എന്തായാലും ഇത് പൊളിച്ച് നോക്കാം, എത്രത്തോളം വലിപ്പമുണ്ടെന്ന് അറിയാൻ പറ്റും. നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ അതൊക്കെ മണ്ണൊക്കെ മാറ്റി നമുക്ക് നോക്കാം എന്താണ് ഇതിന്, ഇതിൻ്റെ വലിപ്പം എത്രയുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നല്ല കോഴിക്കാഷ്ടമൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വലിപ്പം ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല എന്ന് വിചാരിക്കണു. നമുക്ക് എന്തായാലും മണ്ണൊക്കെ മാറ്റി നോക്കാം. നിങ്ങൾക്ക് കാച്ചിലൊക്കെ ഇഷ്ടമാണോ? നല്ലൊരു കാച്ചിലാണെന്ന് വിചാരിക്കണു. നമുക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കാച്ചിൽ. നമ്മൾ അല്ലാണ്ടും നടാറുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇത് പറിക്കാത്തത്. വേറെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത് പറിക്കണ്ടെന്ന് ഓർത്തിരുന്നു. അങ്ങനെ ഒരു കഷ്ണം ഞാനങ്ങ് പതുക്കെ അടർത്തിയെടുത്തു. കുറച്ചൊക്കെ കെട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, കാച്ചിൽ നമ്മൾ പറിക്കാതിരുന്നാൽ കെട്ടുപോകും. കുറച്ചൊക്കെ അങ്ങനെ കെട്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇത് താഴോട്ടുണ്ട് കേട്ടോ, ശരിക്കും താഴോട്ടുണ്ട് ഇത്.
നമ്മൾ പ്രതീക്ഷിച്ചാലും വലിപ്പമുണ്ട് കേട്ടോ. ഇത് കൊത്തിയിട്ട് കിട്ടുന്നില്ല, നല്ല വലിപ്പമുണ്ട്. മതിലിനോട് ചേർന്നായതുകൊണ്ട് പറിക്കാനും ബുദ്ധിമുട്ടാണ്. എന്തായാലും നോക്കാം, നമുക്ക് വരുമെന്ന് നോക്കാം. എന്തായാലും ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അല്പം വലിപ്പമുണ്ട്. ഇത് അടന്ന് പീസ് പീസായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ കൊത്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിപ്പം നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ ഇത് കൊത്തുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊള്ളും, കൊള്ളാതിരിക്കില്ല. മണ്ണാണ് ഇത്തിരി ഹാർഡാണ്. അവിടെയാണെങ്കിൽ ഈ മതിലിൻ്റെ കാലുന്നതുകൊണ്ട് കോൺക്രീറ്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങ് എടുക്കാൻ പാടാണ്. ഒരു വലിയ കഷ്ണം കൂടി ഉണ്ട്. ആദ്യം കൊത്തിയതിനകത്തുനിന്ന് ഒരു കഷ്ണം അടന്നു പോയിരുന്നു. ആ കഷ്ണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കഷ്ണം കിട്ടി ഉണ്ടോ, അടന്നു പോയ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അന്ന് രണ്ട് കഷ്ണമുണ്ട്, ഇനിയും ഉണ്ടാവും. അല്ല, ഈ ഒരു കഷ്ണം വരാൻ ഇച്ചിരി പാടാണ്. ഒരു കമ്പി എടുത്തു കൊണ്ടു. ഇത് വാച്ചാത്തിക്കോ തൂമ്പയ്ക്കോ കൊത്തിയാൽ കിട്ടില്ല. ചുമരിനോട് ഇത്ര ചേർന്നായതുകൊണ്ട് നമുക്ക് കൊത്താൻ പാടാണ്. പിന്നെ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ടല്ലോ അടിവശം. അങ്ങനെ ചെറിയൊരു ഇളക്കം തട്ടിയിട്ടുണ്ട്. കാരണം പോരുമായിരിക്കുന്നതായിരിക്കാം, നമുക്ക് നോക്കാം. ഇത് ശരിക്കും അടിയിലേക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുതൽ പതുക്കെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തവണ വിട്ട് പോരുന്നതായിരിക്കാം. പക്ഷെ ഒരു കഷ്ണം അടന്നിട്ടുണ്ട് കേട്ടോ, അവിടെ അടന്നിരിക്കുന്നുണ്ട്. അത് അപ്പുറത്തെ പറമ്പിലേക്ക് പോയിന്ന് തോന്നിയായിരിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ. അതിൻ്റെ അടിയിലും ഒരു കഷ്ണമുണ്ട് കേട്ടോ. രണ്ട് കഷ്ണം പൊട്ടിയിട്ടുണ്ട്. ഒന്നല്ല, അത് ചിതറിപ്പോയി, ചെറിയ ചെറിയ പീസുകളായി പോയി. അയ്യോടാ, അടന്നു പോയി. ഈ കാണുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കാച്ചിലിൻ്റെ മുകളിലുണ്ടാകുന്ന കായാണ്. ഇതിനെ ഞങ്ങളിവിടെ പട്ടിക്കാച്ചിൽ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് അറിയില്ല. എന്താണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ. പട്ടിക്കാച്ചിൽ കാച്ചിങ്ങ എന്നൊക്കെ പറയുന്നതായിരിക്കണം. അങ്ങനെ അതാ വെട്ടിക്കണ്ടിച്ച് എല്ലാം മുകളിലേക്ക് കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര ഉണ്ടായിരുന്നു ആ ഒരു കടയിൽ നിന്ന് നമുക്ക് കിട്ടിയതാണിത്. ഏതാണ്ടൊരു 10-15 കിലോന് മുകളിലുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ ഏകദേശം പറഞ്ഞാണ്, ഇനി ആരും അത് പറഞ്ഞുകൊണ്ട് വരണ്ട. ഇത് ഏകദേശം ഒരു 10-15 കിലോ ഉണ്ടാവും. എന്തായാലും അത് കണ്ടിച്ച് അത്യാവശ്യം അയലക്കത്തെ എല്ലാവർക്കും കൊടുത്തു. നമ്മൾ ബാക്കിയുള്ളത് സ്മിത പുഴുക്കാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോഴേക്കും നല്ല അടിപൊളി ഒരു മഴയും വന്നു. ഇനിയിപ്പോൾ ഒരു പണി നടക്കില്ല. എന്നാൽ പിന്നെ ചുമ്മാ മൊബൈലും കണ്ട് ഇരിക്കാമല്ലോ എന്ന് ഓർത്ത് മഴയെ കണ്ട് ആസ്വദിച്ചിരിക്കാമല്ലോ. ഈ വർഷത്തെ രണ്ടാമത്തെ മഴയാണ് നമുക്ക് കിട്ടണത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാച്ചിൽ പുഴുങ്ങിയത് എത്തിയിട്ടുണ്ട്. കട്ടൻ ചായയും കാച്ചിൽ പുഴുങ്ങിയതും മക്കളും കൂടെയുണ്ട്. നമ്മുടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ കാച്ചിൽ. എന്നാൽ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കളയാം. കുറച്ചേ ഉണ്ടാക്കി കൊണ്ടിട്ടുള്ളൂ, ബാക്കി പിന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ 4 മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കഴിച്ചാൽ മതിയെന്ന് ഓർത്ത് അത് കട്ടൻ ചായയും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും മഴയും സൂപ്പറായിട്ടുണ്ട്. ചുട്ടരച്ച ചമ്മന്തിയും കാച്ചിൽ പുഴുങ്ങിയതും അടിപൊളി. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റും കട്ടൻ ചായയും ആവും സൂപ്പർ. ഏതായാലും ജോൺസൺ മാഷിൻ്റെ സംഗീതത്തിന് മാത്രമേ കുറവുള്ളൂ. അതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ. ഇനിയിപ്പോൾ മൊബൈലിൽ വേണമെങ്കിൽ വയ്ക്കാം. ഏതായാലും പറഞ്ഞ നേരം കൊണ്ട് സാധനം കാലിയായിട്ടോ.